ഹായ്, എല്ലാവർക്കും നമസ്തേ. പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും തിരക്കാണെന്ന് തോന്നുന്നു, ആരെയും കാണുന്നില്ല. അപ്പോൾ കുറേ ദിവസമായി ഞാനൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം സംസാരിക്കണം എന്ന് വിചാരിക്കുന്നു. ഒരു വിഷയം മീൻസ് അതൊരു വിഷയമൊന്നുമല്ല, ഒരാൾ പറഞ്ഞൊരു അഭിപ്രായമാണ്. അപ്പൊ ഈ പലപ്പോഴും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഓൺലൈനിലാണെങ്കിലും ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഓരോരോ അഭിപ്രായങ്ങൾ വിളിച്ചു പറയുമ്പോൾ എന്താണ് പറയുന്നതെന്നും കൂടെ ഈ പറയുന്നവരൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. അത് ഏത് കാര്യത്തിലായാലും അതിന് ഇമ്പോർട്ടൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ ആദ്യം തന്നെ ഒരു വീഡിയോ കാണിക്കാം. ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം, പ്ലീസ്.
സ്ത്രീകളെ പൂച്ചകളോടാണ് ഞാൻ എപ്പോഴും ഉപമിക്കാറ്.
ഉം, കാരണം എന്താ?
എന്തുകൊണ്ടായിരിക്കും? പൂച്ചയുടെ പ്രത്യേകത എന്താ? പൂച്ച ഇപ്പൊ തൊട്ടപ്പുറത്ത് വന്നിട്ട് നമ്മൾ തഴുകി തലോടി കഴിഞ്ഞാൽ അത് എന്റെ അടുത്തിരുന്നു. കുറച്ച് റോഹന്റെ അടുത്ത് പോയി റോഹൻ ഒരു പാത്രത്തിൽ കുറച്ച് പാല് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പൂച്ച അങ്ങോട്ട് വരും. സ്ത്രീക്ക് അങ്ങനെ പ്രത്യേകിച്ച് കൺസിസ്റ്റൻസി ഒന്നുമില്ല. ആരാണോ തഴുകണേ അവരുടെ അടുത്തേക്ക്.
ഇത് എന്ത് വർത്തമാനാണ്, എന്ത് വൃത്തികെട്ട വർത്തമാനാണെന്നുള്ളത് എനിക്ക്, ഞാൻ ഈ ഈ ലേഡിയുടെ ഒരുവിധം വർത്തമാനങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്, കേൾക്കാറുണ്ട്, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാറുണ്ട്. ചില കാര്യങ്ങളൊക്കെ വാസ്തവമാണ് പറയുന്നത്. പക്ഷേ ഈ അങ്ങ് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാല് നോൺ സ്റ്റോപ്പ് പോലെ ഒരു ലിമിറ്റഡ് പോകുന്ന പോലെ ഈ എല്ലാത്തിനെയും ഇങ്ങനെ അവരവരുടെ അഭിപ്രായങ്ങളെ കൊണ്ട് പിന്നെ അതാണ് ശരി എന്ന് വിചാരിച്ചിട്ട് പറയുന്നത് അത് ഏത് തരത്തിലുള്ള പിന്നെ പരിപാടിയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവര് ഇതിനകത്ത് പറയുന്നത് സ്ത്രീകള് പൂച്ചയുടെ പോലെയാണെന്നാണ്. ഒരു സ്ത്രീ, അതായത് സ്ത്രീകള്, അതായത് അവരല്ല, അവരുടെ കാര്യമല്ല അവർ പറയുന്നത്. അവർക്ക് വേണമെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് അവരുടെ സ്വഭാവം വിളമ്പാം, അല്ലേ? ഈ വാക്കുകൾ ഞാൻ അങ്ങനെ പറയുന്നത് ഈ പറയുന്ന വർത്തമാനത്തിന് അതേ പറയാൻ നിവൃത്തിയുള്ളൂ. അപ്പൊ അവർക്ക് വേണമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് അവരുടെ എന്റെ സ്വഭാവം ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ എന്ന വ്യക്തി ഇങ്ങനെയാണ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. അല്ലാതെ ഈ പറയുന്ന ഇവരുടെ പേരെന്താണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ആ പക്ഷേ ഇവര് പറയുന്നത് സ്ത്രീകൾ പൂച്ചകളുടെ പോലെയാണ്, സ്ത്രീകള് അപ്പോ ബഹുവചനാണ്. സ്വന്തം സ്വഭാവമാണെങ്കിൽ അത് അതാണ് പറയേണ്ടത്. ഈ ലോകത്തുള്ള എല്ലാ സ്ത്രീകളെയും അടച്ചാക്ഷേപിച്ച് ഒരു പൂച്ചയോട് ഉപമിക്കുന്നതിനോട് എത്ര പേർക്ക് യോജിക്കാൻ കഴിയുന്നുള്ളത് എനിക്കറിയില്ല. ബാബുരാജ് നമസ്തേ. അതായത് ഈ നാട്ടിലൊക്കെ കാണുന്ന എല്ലാ സ്ത്രീകളും പൂച്ചകളുടെ പോലെയാണെന്ന്. പൂച്ച ആരാണോ വന്നിരുന്ന് തഴുകിയത് അവരുടെ കൂടെ പോവും. ഏ ഏത് ഈ നാട്ടിലുള്ള എല്ലാ സ്ത്രീകളും, ഇപ്പൊ എന്നെ കാണുന്ന സ്ത്രീകളായാലും ഞാൻ കാണുന്ന സ്ത്രീകളായാലും ഞാൻ പുരുഷന്മാരോടായാലും ചോദിക്കുകയാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഇതിന്റെ അടിയിൽ പറയണം. നാട്ടിലുള്ള സ്ത്രീകൾ നിങ്ങളുടെ ഭാര്യമാരടക്കം എല്ലാവരും ഇങ്ങനെയാണോ, പൂച്ചകളുടെ പോലെയാണോ?
എത്ര വലിയ തോന്നിവാസാണ് ഈ സ്ത്രീ പറയുന്നത്. എന്തും വിളിച്ചു പറയാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ ലൈസൻസ് കൊടുത്തിട്ട് ഇവർക്കൊക്കെ ആരാണ് ഈ ലൈസൻസ് വിട്ടിട്ട് ഇങ്ങനെ വിട്ടിരിക്കുന്നത്? നാട്ടിലുള്ള എല്ലാ സ്ത്രീകളുടെയും ഉത്തരവാദിത്തം ഇവരാണോ ഏറ്റെടുത്തിരിക്കുന്നത്? ഏഹ് ഇവർക്ക് ഇവരുടേതായ രീതിയിൽ അഭിപ്രായം പറയാം. ആ അഭിപ്രായമല്ലാതെ അതിന്റെ അപ്പുറത്തോട്ട് കടന്നിട്ട് നാട്ടിലുള്ള സ്ത്രീകളൊക്കെ പൂച്ചകളുടെ പോലെയാണ് കാണുന്നവര്, അതായത് അതിൽ കൃത്യമായിട്ട് പറയുന്നത്, ഞാൻ തഴുകിക്കഴിഞ്ഞാൽ എന്റെ കൂടെ നിൽക്കും, അപ്പുറത്തുള്ളവൻ രോഹൻ തഴുകിയാൽ രോഹന്റെ കൂടെ പോവും, ഇപ്പുറത്ത് തോമസ് തഴുകിയാൽ തോമസിന്റെ കൂടെ പോവും, അപ്പുറത്ത് ബാബുരാജ് തഴുകിയാൽ ബാബുരാജിന്റെ കൂടെ പോവും, അങ്ങനെ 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 പോകുന്നു ആ പട്ടിക. അപ്പൊ ഒരു നാട്ടിലുള്ള എല്ലാ സ്ത്രീകളും മാന്യമായിട്ട് നമസ് മനോജ് നമസ്തേ, മാന്യമായിട്ട് ജീവിക്കുന്ന ഈ ലോകത്ത് കുടുംബമായിട്ടും കുട്ടികളായിട്ടും മാന്യമായിട്ട് ജീവിക്കുന്ന സ്ത്രീകൾ മുഴുവനും പൂച്ചകളുടെ പോലെയാണെന്ന് പറഞ്ഞാൽ എന്തൊരു നോൺസെൻസ് ആണ് ഈ വിളിച്ചു പറയുന്നത്. ഏഹ് ഒരാൾ ഒരാൾക്ക് ഒരു ഇത്തിരി പാലൊഴിച്ചു കൊടുത്താൽ ആ സ്ത്രീ അവരുടെ കൂടെ പോവും, ഇപ്പുറത്തൊരാളെ തഴുകി കഴിഞ്ഞാൽ അവരുടെയും കൂടെ പോവും. ഏഹ് അപ്പൊ നമ്മുടെ കേരള നാട്ടിലെ എല്ലാ ലോകത്തിലെ എല്ലാ സ്ത്രീകളും ഇതുപോലെ വിളിച്ചവന്റെ കൂടെയും കാണുന്നവന്റെ കൂടെയും തഴുകിയവന്റെ കൂടെയും പോകുന്നതെന്നാണോ ഈ സ്ത്രീ ഉദ്ദേശിക്കുന്നത്? എത്ര വലിയ തെറ്റാണ് അവർ പറയുന്നത്. ഏഹ് ബാക്കി പറയുന്നതും കൂടെ ഞാൻ കേൾപ്പിക്കാം.
സ്ത്രീകളെ പൂച്ചകളോടാണ് ഞാൻ എപ്പോഴും ഉപമിക്കാറ്.
ഉം, കാരണം എന്താ?
എന്തുകൊണ്ടായിരിക്കും? പൂച്ചയുടെ പ്രത്യേകത എന്താ? പൂച്ച ഇപ്പൊ തൊട്ടപ്പുറത്ത് വന്നിട്ട് നമ്മൾ തഴുകി തലോടി കഴിഞ്ഞാൽ അത് എന്റെ അടുത്തിരുന്നു. കുറച്ച് റോഹന്റെ അടുത്ത് പോയി റോഹൻ ഒരു പാത്രത്തിൽ കുറച്ച് പാല് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പൂച്ച അങ്ങോട്ട് വരും. സ്ത്രീക്ക് അങ്ങനെ പ്രത്യേകിച്ച് കൺസിസ്റ്റൻസി ഒന്നുമില്ല. ആരാണോ തഴുകണേ അവർ.
സ്ത്രീക്ക് അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ച് കൺസിസ്റ്റൻസി ഒന്നും ഇല്ലാന്ന്, അതായത് ഒരു സ്ഥിരതയില്ലാത്ത, ഒരു ബോധം ഇല്ല, അതായത് ഒരു സ്ഥിരതയില്ലാത്ത, ഇന്ന സ്ഥലത്ത് നിൽക്കണം ഇന്ന സ്ഥലത്ത്, എത്രയോ നമ്മുടെ കേരളത്തില് എത്രയോ കുടുംബങ്ങളില് എത്രയോ സ്ത്രീകള് കഷ്ടപ്പാടും ദുരിതവും ബുദ്ധിമുട്ടും, പിന്നെ കള്ളുകുടിയനായിട്ടുള്ള ഭർത്താക്കന്മാരുണ്ട്, ദിവസവും വന്നിട്ട് എടുത്തിട്ടടിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്, കൂലിപ്പണിക്ക് പോയിട്ട് കാലത്തൊട്ട് വൈകുന്നേരം വരെ കൂലിപ്പണിക്ക് പോയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടുവന്നിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും കുട്ടികൾക്കും ഭർത്താവിനെ വരെ പരിചരിക്കുന്ന സ്ത്രീകളുണ്ട് നമ്മുടെ നാട്ടില്, ഇല്ലേ? അവരൊക്കെ നമ്മുടെ നാടിന്റെ അത്രയും, ഞാൻ പറയണ ഏതൊരു മേഖലയിൽ നോക്കിയാലും ഏത് ജോലി എടുക്കുന്ന മേഖലയിൽ നോക്കിയാലും കാലത്തൊട്ട് വൈകുന്നേരം വരെ അവരവരുടെ സ്വന്തം മടിയിലുള്ള വിഴുപ്പ് മറ്റുള്ളവരെ കാണിക്കാതെ സ്വന്തം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും വിയർപ്പും എല്ലാം കൊണ്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, ഒരു നേരത്തെ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട് നമ്മുടെ നാട്ടില്. പക്ഷെ എന്നിട്ടും അവരാരും അവരുടെ അഭിമാനം വിറ്റ് ജീവിക്കാറില്ല. അവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മുറുകെ പിടിച്ച് ആ അഭിമാനത്തോ ആത്മാഭിമാനത്തോട് കൂടിയിട്ട് ജീവിക്കുന്ന സ്ത്രീകളാണ് നമ്മുടെ നാട്ടില്. ഞാൻ കാണുന്ന ഒട്ടുമിക്ക, അതായത് നമ്മളിപ്പോ അമേരിക്കയിലോ ലണ്ടനിലോ അല്ലെങ്കിൽ യൂറോപ്പ് രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ജർമ്മനി, ഇറ്റലി അങ്ങനെയുള്ള ഏത് രാജ്യങ്ങളിൽ പോയാലും ചിലപ്പോ ഒരു പക്ഷേ സ്വന്തം ജീവിതത്തിന് പ്രാധാന്യം കൊടുത്തിട്ട് പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അല്ലെങ്കിൽ അവരവരുടെ ജീവിതമാണ്, അവരവരുടെ ലൈഫാണ് ഏറ്റവും ബെറ്റർ ആക്കണം, എന്റെ ലൈഫ് എന്റെ ലൈഫാണ്, എന്റെ പേഴ്സണൽ കാര്യങ്ങളാണ്, എന്നുള്ളത് അതൊക്കെ. അപ്പൊ അത് പല രാജ്യങ്ങളിലും ഉണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിന്റെ ഒരു പൈതൃകം അങ്ങനെയല്ല. നമ്മുടെ കേരളത്തിന്റെ പൈതൃകത്തില് കുടുംബജീവിതങ്ങൾക്കും പിന്നെ പ്രത്യേകിച്ചും സ്ത്രീകള്, കുടുംബിനികളായിട്ടുള്ള സ്ത്രീകള് അവർ അവരുടെ കുടുംബത്തിൽ ഒതുങ്ങി അവർ ആ കുടുംബത്തോട് കൂടിയിട്ട് യോജി യോജിപ്പോട് കൂടിയിട്ട് പോ ജീവിച്ചു പോകുന്ന കുടുംബങ്ങളാണ് നമ്മുടെ കേരളത്തില് ഒരു ഓൾമോസ്റ്റ് കുടുംബങ്ങളും. ആ കുടുംബങ്ങളെ മുഴുവനും അങ്ങ് ഒരൊറ്റ വാക്കുകൊണ്ട് അങ്ങ് തേച്ചൊട്ടിക്കുന്ന രീതിയിലാണ് ഈ സ്ത്രീ സംസാരിക്കുന്നത്. ഏ അവളുടെ കാര്യം അങ്ങനെയാകാമല്ലേ, അതാണ് അവളുടെ സംസാരത്തിൽ മനസ്സിലാകുന്നത് സത്യം. അപ്പൊ അങ്ങനെ പറയുമ്പോ ഞാൻ ഇങ്ങനെയാണെന്നല്ലേ പറയേണ്ടത്? ഞാൻ പൂച്ചയുടെ പോലെയാണ് ചേട്ടാ, ഞാൻ പൂച്ചയുടെ പോലെയാണ്, എനിക്ക് കണ്ടവരുടെ കൂടെ പോവാനാണ് താല്പര്യം, എനിക്ക് അങ്ങനെയാണ് താല്പര്യം, ഞാൻ ആരെ ഒഴിഞ്ഞെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ പോവും, എനിക്ക് ഇവൻ ഒഴിഞ്ഞാൽ ഇവന്റെ കൂടെ പോവും, അവൻ ഒഴിഞ്ഞാൽ അവന്റെ കൂടെ പോവും, അപ്പുറത്തുള്ളവൻ ഒഴിഞ്ഞാൽ അവന്റെയും കൂടെ പോവും എന്ന് ഞാൻ അങ്ങനെയാണെന്നങ്ങ് പറഞ്ഞാ പോരെ? ഈ മറ്റുള്ള സ്ത്രീകൾ മുഴുവനും പൂച്ചകളുടെ പോലെ എന്ന് പറയാനായിട്ട് ഉപമിക്കാൻ ഇവർക്ക് ആരാണ് ഇതിനൊക്കെ ലൈസൻസ് കൊടുത്തു വിട്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഏ എന്നിട്ട് അതല്ല, ആത്മാഭിമാനത്തോടു കൂടിയിട്ട് ജീവിക്കുന്ന സ്ത്രീകൾക്കും ഒരു കൺസിസ്റ്റ കൺസിസ്റ്റൻസി ഇല്ല എന്നുള്ളതാണ്, അതാണ് പറയുന്നത്. പിന്നെ അടുത്തത്, അപ്പൊ ഒരു വാക്ക് തെറ്റുന്നില്ല, ഒരു വാക്കല്ല തെറ്റുന്നത്, അപ്പുറത്തെ വാക്കും തെറ്റാണ്, പിന്നെയും തെറ്റാണ്, പിന്നെയും തെറ്റാണ്. അറിഞ്ഞുകൊണ്ട് വായെ വന്നത് മുഴുവനും വിളിച്ചു പറയുന്ന ഒരു എന്തെന്നാ പറയാ ഞാന്. ഏ ഇതേപോലെ തന്നെ സംസാരി ഈ സംസാര രീതികളൊക്കെ നല്ലതാണ്, എല്ലാവർക്കും നല്ലതാണ്. പക്ഷെ നമ്മളൊരു സമൂഹത്തിന്റെ മുന്നില് അഭിപ്രായങ്ങൾ വിളിച്ചു പറയുമ്പോ പേഴ്സണൽ കാര്യങ്ങളാണ് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞാൽ മതി. മറ്റുള്ളവരുടെ അഭിപ്രായ അഭിമാനത്തിലൊന്നും കയറി കൈകടത്താനായിട്ട് ആർക്കും അധികാരമില്ല. അല്ലെങ്കിൽ കേരളത്തിലെ മൊത്തം സ്ത്രീകളുടെ കൂട്ടുകച്ചവടമൊന്നും ഇവരെ ആരും ഏൽപ്പിച്ചിട്ടില്ല. കുറേ ദിവസമായിട്ട് ഈ വീഡിയോ കിടന്നിങ്ങനെ കറങ്ങുന്നുണ്ട്. ഇതിനൊരു മറുപടി കൊടുക്കണമെന്ന് കുറേ ദിവസമായി ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ഈ സ്ത്രീ കേൾക്കുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും, എനിക്ക് ഇവരോട് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ വ്യക്തിവൈരാഗ്യമോ ഒന്നുമില്ല. പക്ഷെ ഇതുപോലെ ഇങ്ങനെ വന്നിരുന്നിട്ട് ഈ ഈ ഏതെങ്കിലും ഒരു മൈക്കിന്റെ മുമ്പിലിരുന്നിട്ട് ഇങ്ങനെ വളവളാന്ന് പറയുമ്പോ ആ പറയുന്ന വാക്കുകൾക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടെന്ന്, പറയുന്ന വാക്ക് മലയാളമാണെങ്കിൽ മലയാള പദങ്ങൾക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്ന് ഈ സ്ത്രീ മനസ്സിലാക്കണം. എന്റെ ഒരു റിക്വസ്റ്റ് ആണ്. ഏതെങ്കിലും ഒരു മൈക്കിന്റെ മുമ്പിൽ അങ്ങോട്ട് വന്നിരുന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ വളവളാന്ന് പറയുമ്പോ അതിനൊരു ബ്രേക്ക് ഉണ്ടാവണം. ഞാൻ എന്താണ് പറയുന്നേ, എന്താണ് പറയാൻ പോകുന്നതെന്ന് പത്ത് വട്ടം ചിന്തിക്കണം. ഏ പത്ത് വട്ടം ചിന്തിക്കണം. എല്ലാ സ്ത്രീകളുടെയും ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വം ഇവരെ ആരും ഏൽപ്പിച്ചിട്ടില്ല. പറയുമ്പോ എപ്പോഴും ഇതുപോലുള്ള പൊതുകാര്യങ്ങൾ പറയുമ്പോ സ്വന്തം പേഴ്സണൽ സ്വഭാവമാണെന്ന് പറഞ്ഞിട്ട് വേണം പറയാനായിട്ട്. പറയാം, അവർക്ക് പറയാം, പ്രശ്നമൊന്നുമില്ല. ഞാൻ പൂച്ചയുടെ പോലെയാണെന്നോ പട്ടിയുടെ പോലെയാണെന്നോ പന്നിയുടെ പോലെയാണെന്നോ എന്ത് വേണമെങ്കിലും പറയാം, പ്രശ്നമൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി താല്പര്യങ്ങളാണ്. അപ്പോ അത് പറയുമ്പോഴേ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ചിന്തിക്കേണ്ടത്, സമൂഹത്തിനോട് സ്ത്രീകൾ സ്ത്രീകളെ പൂച്ചകളെ പോലെയാണ്, അത് വേണ്ട, ആ പരിപാടി വേണ്ട.
ആത്മാഭിമാനം വിറ്റ് ജീവിച്ചിട്ടില്ല കേരളത്തിലെ സ്ത്രീകള്. മാന്യമായിട്ട് ജീവിക്കുന്ന സ്ത്രീകളാണ് കേരളത്തിലുള്ളവരൊക്കെ. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന സംഗതികളൊക്കെ വളവളാന്ന് വിളിച്ച് പറയുമ്പോ എന്തും പറയാനുള്ള ലൈസൻസ് ആയിട്ട് എടുക്കരുത് ദയവ് ചെയ്തിട്ട്. എനിക്ക് ഈ പെണ്ണുമ്പിള്ളയുടെ പേരെന്താണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ ഇങ്ങനെ ഈ സമൂഹ മാധ്യമത്തിലെ സോഷ്യൽ മീഡിയയിൽ ഞാൻ കുറേ ദിവസമായിട്ട് കാണുന്നു ഈ അതായത് പ്രത്യേകിച്ചൊരു അഭിപ്രായവും ഇല്ലാത്ത, പ്രത്യേകിച്ചൊരു തീരുമാനങ്ങളും ഇല്ലാത്ത ഒരു വർഗമാണ് സ്ത്രീകളെന്നാണ് പറയുന്നത്. ഏഹ് നമ്മളുടെ നാട്ടില് ഏതെല്ലാം പിന്നെ ഉയർന്ന മേഖലകളിലും താഴ്ന്ന മേഖലകളിലും കൂലിപ്പണി തൊട്ട് അവസ്ഥ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന സ്ത്രീകളുണ്ട്. അവരുടെ വൈഭവങ്ങള്, അവർക്ക് പ്രവർത്തിക്കാനുള്ള കഴിവ്, അവർ ചെയ്യുന്ന പ്രവർത്തികള്, പണികള്, അതൊക്കെ ഇവർ അറിഞ്ഞു കഴിഞ്ഞാലായിട്ട് ഈ വന്നിരുന്ന് വളവളാന്ന് പറയുന്ന ഏർപ്പാടാണോ? ഇതിനെ കാണുമ്പോ എനിക്ക് തോന്നാറുണ്ട് ഏതോ കയറ് പൊട്ടിയ ഒരു സാധനം, ഏതോ ഒരു വള്ളി പൊട്ടിയ ഒരു സാധനം, സ്വന്തം എന്തോ പറഞ്ഞ് ജീവി പോട്ടെ എന്ന് വിചാരിച്ച് നമ്മളത് വിടുമ്പോ അങ്ങ് കേറി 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 മേളിലോട്ട് പോയിട്ട് മൊത്തം സ്ത്രീകളുടെ അഭിപ്രായങ്ങളും പറയാൻ ഞാൻ വളർന്നു എന്നൊക്കെ തോന്നുമ്പോഴ് അത് വളരെ മോശല്ലേ? നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ബാക്കിയും കൂടെ കേൾക്കാം നമുക്ക്.
അടുത്തേക്ക് സ്ത്രീ പോവും. സ്ത്രീക്ക് ആത്മാർത്ഥതയും വിശ്വസ്തതയും പുരുഷനേക്കാൾ ഒരു പടി കുറവാണ്.
ആ
ആരാണോ തഴുകുന്നത്
കേട്ടല്ലോ, സ്ത്രീകൾക്കേ, ബീന ലക്ഷ്മൺ കേൾക്കുന്നുണ്ടല്ലോ, സ്ത്രീകൾക്കേ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ആത്മാർത്ഥതയും മനസാക്ഷിയും ഒക്കെ കുറവാണെന്ന്. ഏ ഇതിനെ വഴിയിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടാലുണ്ടല്ലോ ഇതിന്റെ കാരണക്കുറ്റിക്ക് അടിച്ച് പൊട്ടിക്കേണ്ട സൈസാണ് ഈ ജാതി വർത്തമാനം വന്നിരുന്ന് വിളമ്പുമ്പോ. അവളുടെ അമ്മയെയും അവളുടെ ചേച്ചിയെയും അവളുടെ അനിയത്തിയെയും അവളുടെ കുടുംബത്തെയും അവൾ അങ്ങനെയായിരിക്കും കണ്ടിട്ടുണ്ടാവുക. എക്സ്പീരിയൻസ് അതാണ്, സ്വന്തം എക്സ്പീരിയൻസിലാണ്. നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങൾക്ക് എന്താണോ പകർന്നു തരുന്നത് അതാണ് നിങ്ങൾ. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്താ സംസ്കാരമാണോ കിട്ടുന്നത് അതാണ് നിങ്ങൾ. അതാണ് നിങ്ങൾ സമൂഹത്തിനോട് കാണിക്കുക. അപ്പൊ നമ്മൾ പറയില്ലേ, കൊച്ചുകുട്ടികളെ നമ്മൾ നല്ല സംസ്കാരം പറഞ്ഞ് വളർത്തണം, കൊച്ചുകുട്ടികളോട് അച്ഛനും അമ്മയും നല്ല രീതിയിൽ പെരുമാറണം, അവരോട് നല്ല രീതിയിൽ നമ്മൾ ബിഹേവ് ചെയ്താലേ തിരിച്ചവർ നമ്മളോട് നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുള്ളൂ എന്നാണ് പറയാ. അപ്പൊ ഈ ജാതി ഈ രണ്ടും വെട്ട് രണ്ടും കെട്ട് തണ്ടും വെട്ടി നടക്കുന്ന ഇതുപോലുള്ള സ്ത്രീകള് അവർക്ക് അവരുടെ കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന എക്സ്പീരിയൻസ് ആയിരിക്കും അവരുടെ അമ്മ, അവരുടെ അനിയത്തി, ചേച്ചി, അല്ലെങ്കിൽ ആരൊക്കെയാണോ അവർ കണ്ടുമുട്ടുന്ന സ്ത്രീകൾ, അവരിൽ നിന്ന് കിട്ടുന്ന എക്സ്പീരിയൻസ് ആയിരിക്കും ഈ വന്നിരുന്ന് വിളമ്പുന്നുണ്ടാവുക. അത് സത്യമായ കാര്യമാണ് അല്ലേ? അപ്പൊ പുരുഷന്മാരെക്കാൾ പുരുഷന്മാരെ സംബന്ധിച്ച് സ്ത്രീകൾക്ക് മനസാക്ഷിയോ അല്ലെങ്കിൽ ഒരു വാക്കിന് വ്യവസ്ഥയോ ഒന്നുമില്ലാത്തതാണ് സ്ത്രീകൾ എന്നാണ് പറയുന്നത്. എന്റെ വ്യക്തിപരമായ അഭിപ്രായം, എന്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമല്ല അനുഭവം കൂടി ഞാൻ പറയാണ്. ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിൽ നിന്നിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയ ചരിത്രം എന്റെ ജീവിതത്തിലില്ല. ഞാനൊരു സ്ത്രീയാണ്. ഞാൻ അടിവരയിട്ട് പറയുന്നു, പറഞ്ഞ വാക്ക് കഴുത്തു പോവെന്ന് പറഞ്ഞാലും ശരി, പറഞ്ഞ വാക്ക് പാലിച്ച കാര്യം ഇന്ന് വരെ ഈ വയസ്സ് വരെ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. എനിക്കത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതൊക്കെ ഒരു ക്യാരക്ടറിന്റെ ഭാഗമായിട്ട് ഉണ്ടാവണതാണ്. ഓരോരോ മനുഷ്യരും അത് ആണായാലും ശരി പെണ്ണായാലും ശരി കൃത്യമായ പറഞ്ഞ വാക്ക് പാലിക്കുക, സമയം കൃത്യമായിട്ട് പാലിക്കുക, പറഞ്ഞ സമയത്തിന് അവിടെ എത്തുക, കൃത്യമായ വാക്ക് പറഞ്ഞാൽ ആ വാക്ക് പറഞ്ഞ സമയത്ത് നമ്മളത് ചെയ്യാം എന്നുള്ളതൊക്കെ ഒരു ക്യാരക്ടറിന്റെ ഭാഗമാണ്.
ആ ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടാണ്, അത് ആണായാലും ശരി പെണ്ണായാലും ശരി, ഇതൊക്കെ ഒരു ക്യാരക്ടറാണ്. ഇതൊക്കെ ഓരോരോ കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന ആദർശങ്ങളാണ്. നമ്മുടെ അച്ഛനും അമ്മയും നമുക്ക് എന്താണോ പകർന്നു തന്നത് ആ ആദർശത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പകർന്നു കിട്ടുന്ന ഏറ്റവും ആദ്യത്തെ സംസ്കാരവും സമ്പത്തും ആദർശവും എല്ലാം നമ്മുടെ കുടുംബമാണ്. നമ്മുടെ കുടുംബം എന്ന ഒരു വിദ്യാലയമാണ്. ആ കുടുംബത്തിലെ വിദ്യാലയത്തിലെ ആദ്യത്തെ നമ്മുടെ പിന്നെ അധ്യാപകൻ നമ്മുടെ അമ്മയും ആദ്യത്തെ ടീച്ചർ അമ്മയാണ്. ഒരു കുട്ടിയുടെ ആദ്യത്തെ അമ്മ ടീച്ചറാണ്, സോറി അമ്മയാണ്. അത് കഴിഞ്ഞ് അവരുടെ അച്ഛൻ. അപ്പൊ ഈ പറയുന്ന അധ്യാപകരെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ പുറത്തു വന്നിട്ട് വിദ്യാഭ്യാസം എന്ന് പറയുന്ന സ്കൂളിൽ വന്നിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നു, നമ്മുടെ വിദ്യാഭ്യാസം സ്റ്റാർട്ട് ചെയ്യുന്നു. പക്ഷെ അവൻ ആദ്യം കിട്ടുന്ന പാഠം അവന്റെ വീട്ടിൽ നിന്നാണ്. അപ്പൊ ആദർശങ്ങളോട് കൂടിയിട്ട് മക്കളെ പറഞ്ഞു വളർത്തുമ്പോൾ ആ ആദർശങ്ങൾ പാലിക്കപ്പെടാൻ നമ്മൾ ബാധ്യസ്ഥരാവുകയാണ്. എന്റെ അച്ഛൻ പറഞ്ഞത് ഇങ്ങനെയാണ്, എന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്, എന്റെ അമ്മ എന്നെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ ആദർശത്തോട് കൂടിയിട്ട് പറയുന്ന കുറേ കാര്യങ്ങൾ എത്ര പ്രായമായാലും നമ്മൾ ആ ആദർശം തുടർന്ന് പോവാറുണ്ട്. I am right? അങ്ങനെ നമ്മൾ നമ്മുടെ അച്ഛൻ നല്ല ആദർശങ്ങളും നല്ല സംസ്കാരങ്ങളും നമ്മളെ പഠിപ്പിച്ചിട്ട് നമ്മളെ ജീവിതത്തിൽ ജീവിച്ചുകൊണ്ട് പോകുമ്പോ സ്ത്രീകൾക്ക് ഒരിക്കലും പറഞ്ഞ വാക്കിന് വ്യവസ്ഥയില്ല, അവൾക്കൊരു മനസാക്ഷി ഇല്ലാത്തതാണ്, അവൾ പുരുഷനെ സംബന്ധിച്ച് ഇങ്ങനെയാണെന്നൊക്കെ പറയാനായിട്ട് ഇവർക്ക് ആരാണ് ലൈസൻസ് കൊടുത്തത്? What a nonsense. ഒരു വാക്ക് പാലിക്കുക. ഇപ്പൊ ഞാനിപ്പോ മോഹൻദാസ് പണിക്കരോട് ഞാനൊരു പതിനായിരം രൂപ കടം വാങ്ങിച്ചു. ഈ പതിനായിരം രൂപ ഞാൻ കടം വാങ്ങിയത് ഞാൻ അടുത്ത മാസം പത്താം തീയതി തരാട്ടോ മോഹൻദാസ് എന്ന് പറഞ്ഞാൽ ആ പത്താം തീയതി കൃത്യമായിട്ട് ആ സമയത്ത് പൈസ തിരിച്ചു കൊടുക്കണം എന്നുള്ളത് എന്റെ ആദർശമാണ്. പറഞ്ഞ വാക്ക് പാലിക്കണമെന്ന് എന്റെ ആദർശമാണ്. അതിൽ ഞാൻ ഒരിക്കലും വെള്ളം ചേർക്കാറില്ല. ഞാനൊരു സ്ത്രീയല്ലേ, അപ്പൊ എന്താ എന്റെ വാക്കിന് വ്യവസ്ഥയില്ലേ? ഏ എന്റെ സമയത്തിന് വിലയില്ല, എന്റെ വാക്കിന് വ്യവസ്ഥയില്ല. ഇതൊക്കെ എന്ത് നോൺസെൻസ് ആണ് ഇത് വന്നിരുന്നിട്ട് വിളിച്ച് പറയുന്നതെന്നാണ് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്. കേട്ടു നോക്കൂ.
സ്ത്രീക്ക് ആത്മാർത്ഥതയും വിശ്വസ്തതയും പുരുഷനേക്കാൾ ഒരു പടി കുറവാണ്. ആരാണോ
ആരാണോ തഴുകണേ, അതായത് സ്ത്രീക്ക് പുരുഷനേക്കാൾ കൂടുതൽ, ഇതിൽ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ശരി, ഓരോരോ മനുഷ്യർക്കും അവരവരുടേതായ കിട്ടിയ സംസ്കാരങ്ങൾ അനുസരിച്ചിട്ടാണ്, സ്വന്തം കുടുംബത്തിൽ നിന്ന് കിട്ടിയ സംസ്കാരം അനുസരിച്ചിട്ടാണ് ഓരോ പുരുഷനും ഓരോ സ്ത്രീയും സമൂഹത്തിൽ നമ്മളോട് പെരുമാറുന്നത്. അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടർ, ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും. അച്ഛനും അമ്മയും പകർന്നു കൊടുത്ത സംസ്കാരം എന്താണോ അതാണ് വലുതാവുമ്പോൾ ഒരു കുട്ടി കാണിക്കുന്നത്. ഓൾമോസ്റ്റും അങ്ങനെയാണ്. ഇനിയിപ്പൊ അതിൽ നിന്ന് ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ തെറ്റിയേക്കാം. എന്നിട്ട് പറയുന്നതാണ് ഈ വന്നിരുന്നിട്ട് ഇങ്ങനെ വളവളാന്ന് പറയുമ്പോ ഞാൻ ചോദിക്കുന്ന നാട്ടുകാരുടെ കാര്യത്തിലേക്ക് എന്തിനാ ഇടപെടുന്നത്? സ്വന്തമായിട്ടങ്ങ് പറഞ്ഞാ പോരെ? എനിക്ക് വാക്കിന് വ്യവസ്ഥയില്ലാത്ത പെണ്ണാണ്, ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് ഒരു വാക്കിന് വ്യവസ്ഥയില്ല, ഞാൻ കണ്ടവന്റെ ഒക്കെ കൂടെ പോകുന്നതാണ്, ഞാൻ പൂച്ചയുടെ പോലെയാണ്. പിന്നെ രാജേഷ് തഴുകിയാൽ ഞാൻ രാജേഷിന്റെ കൂടെ പോവും, തോമസ് തഴുകിയാൽ തോമസിന്റെ കൂടെ പോവും, അല്ല ഇനിയിപ്പോ ഉമ്മർ വന്നിട്ടാ തഴുകണ വെച്ചെങ്കിൽ ഞാൻ ഉമ്മറിന്റെ കൂടെ പോവും, ഞാനൊരു പൂച്ചയാണ്, ഞാനൊരു പൂച്ചയുടെ പോലെയാണെന്ന് അങ്ങനെയൊക്കെ അങ്ങോട്ട് പറഞ്ഞാ പോരെ?
അതല്ലേ നല്ലത്. ഈ ഞാൻ ഉപയോഗിച്ചൂടെ ബഹുവചനം എന്തിനാ? സ്ത്രീകൾ അതെന്തിനാ? ആരാണ് ഇവരെ ചുമതലപ്പെടുത്തിയത്? നാട്ടിലെ സ്ത്രീ പിന്നെ സ്ത്രീകളെ മുഴുവനും പൂച്ചയോട് ഉപമിക്കാനായിട്ട്? നോൺസെൻസ്, ഇഡിയറ്റ് ലേഡി ആണല്ലോ. ഇതുപോലെ പന്നത്തരങ്ങൾ വിളിച്ചു പറയുമ്പോഴേ ഇതിനൊക്കെ വഴിയിൽ വെച്ചിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ കാരണക്കുറ്റി അടിച്ച് പൊട്ടിക്കുകയാണ് വേണ്ടത്. സ്വന്തം കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന സംസ്കാരമൊക്കെ നാട്ടിൽ വന്നിട്ട് വിളമ്പലല്ല. നാട്ടിലെ സ്ത്രീകൾ അങ്ങനെയല്ല. എത്രയോ സ്ത്രീകൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ട്. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായിട്ട് അങ്ങേയറ്റം ഒരു ജീവിതത്തിൽ ഒരു സ്ത്രീയായിട്ട് ജനിച്ചത് മുതൽ അന്ന് മുതൽ ഇന്ന് വരെ കഷ്ടപ്പാട് ബുദ്ധിമുട്ട് മാത്രം അനുഭവിച്ച് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളിൽ ഒരാളാണ് ഞാന്. ഒരുപാട്, അതായത് ലണ്ടൻകാരിയാണെന്ന് കരുതിയിട്ട് ആർക്കും കഷ്ടപ്പാടില്ലായിരിക്കാനില്ലല്ലോ. ഫിനാൻഷ്യലി ആണ് എല്ലാവരുടെയും പ്രശ്നം. അപ്പൊ നമ്മുടെ കുടുംബം കരകയറ്റാൻ വേണ്ടിയിട്ട്, നമ്മുടെ കുടുംബത്തെ കരകയറ്റാൻ വേണ്ടിയിട്ട്, നമ്മുടെ മക്കളെ ഒരു അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ കുടുംബം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ കഷ്ടപ്പെടുന്ന ഒരുപാട് സ്ത്രീകളിൽ ഒരാളാണ് ഞാൻ. ഒരു പ്രവാസിയാണ് ഞാൻ. എന്റെ ലൈഫ് മുഴുവനും ഞാൻ സ്പോയിൽ ചെയ്തത് ഈ പറയുന്ന സംഗതികൾക്ക് വേണ്ടിയിട്ടാണ്. എന്റെ ആത്മാഭിമാനത്തോടു കൂടിയിട്ട് എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് ഞാൻ പിന്നെയും എടുത്തു പറയുന്നു, ഞാനൊരു സ്ത്രീയാണ്. ആ ഞാൻ ഒരു സ്ത്രീ എന്ന് ഒരു സ്ത്രീ ഇന്നത്തെ കാലത്ത് വിചാരിച്ചാൽ അവൾക്ക് നേടാൻ പറ്റാത്തതായിട്ട് ഈ ഭൂമിയിൽ യാതൊന്നും ഇല്ലെന്നുള്ളത് ഇതുവരെ നടന്ന എല്ലാ കാര്യങ്ങളും കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഞാൻ കൂടുതലായിട്ട് എടുത്ത് കൃത്യമായിട്ട് തുറന്ന് വിവരിച്ചു തരേണ്ട കാര്യമില്ല. ഒരു സ്ത്രീ വിചാരിച്ചാൽ, അത്യാവശ്യം തൊലിവെളുപ്പുള്ള ഒരു സ്ത്രീ വിചാരിച്ചാൽ അവൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ജീവിക്കാം ഇന്നത്തെ കാലത്ത് എന്നുള്ളത് അന്നത്തെ കാലത്തും എപ്പോഴും എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അങ്ങനെ ഇരിക്കെ അഭിമാനമാണ് നമുക്ക് ഏറ്റവും വലുത്. അഭിമാനം വിട്ടിട്ടുള്ള ഒരു കളിക്കും ഇല്ല. നമ്മൾ ആത്മാഭിമാനമാണെന്ന് കരുതിയിട്ട് ഇത്രയും വർഷമായിട്ട്, ഇരുപത് വർഷമായിട്ട് പ്രവാസിയായിട്ട് ഭർത്താവിനെയും കുട്ടികളെയും വിട്ടിട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. എന്റെ കുടുംബമാണ് എനിക്ക് വലുത്, എന്റെ കുട്ടികളാണ് എനിക്ക് വലുത്. ആ അവസ്ഥയിൽ നമ്മൾ ഇന്നും വ്യതിചലിച്ചിട്ടില്ല. അങ്ങനെ ജീവിക്കുന്ന ഞാനടക്കം എത്രയോ പ്രവാസികളായിട്ടുള്ള സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. കൂലിപ്പണിക്ക് പോകുന്ന അമ്മമാരുണ്ട് നമ്മുടെ നാട്ടില്. അങ്ങനെയുള്ള കുടുംബത്തെ ആത്മാഭിമാനം പണയം വെക്കാതെ, ആർക്കും പണയം വെക്കാതെ ജീവിക്കുന്ന ഭാര്യമാരുള്ള, സഹോദരിമാരുള്ള, അമ്മമാരുള്ള നമ്മുടെ നാട്ടിൽ വന്നിട്ടാണ് ഈ അലവലാതി വന്നിരുന്ന് പറയുന്നത് സ്ത്രീക്ക് പ്രത്യേകിച്ച് അങ്ങനെ യാതൊരു അഭിപ്രായവും ഇല്ല, അവള് കണ്ടവന്റെ കൂടെ പോവും, കണ്ടവന്റെ തഴിയവന്റെ കൂടെ പോവും. ഈ ജാതി വർത്തമാനമൊക്കെ പറയുമ്പം ഇത് ചെയ്യുന്നവനെയും പറയുന്നവനെയും എവിടെ വെച്ചിട്ടാ കണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് കൊടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. കുറെ ദിവസമായി ഞാൻ ഈ സ്ത്രീയുടെ ഈ വക സംസാര രീതികൾ ഇങ്ങനെ കാണുന്നു. ഏഹ് ഒരുപാട് പേര് സ്വന്തം കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. തൊണ്ണൂറ്റഞ്ച് സ്ത്രീകളും അങ്ങനത്തെ. സത്യമാണത്, വാസ്തവമാണ്. നിങ്ങൾ സമൂഹത്തിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കണം. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായിട്ട് പെടുന്ന പെടാപ്പാട് എന്താണെന്നുള്ളത് നമ്മൾ അറിയണം. എന്നിട്ട് വേണം ഇതുപോലുള്ള ചെലപ്പ് വന്നിരുന്നിട്ട് ചെലക്കാനായിട്ട്. മനസ്സിലാവുന്നുണ്ടോ? ഒരു മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ വായ തോന്നിയത് എന്തും പറയാം എന്നുള്ളൊരു അവ ലൈസൻസ് ആർക്കും ആരും ചെയ്യരുത്. എന്തായാലും
കഴുകുന്ന, ആരാണോ പാമ്പർ ചെയ്യുന്നത്, ആരാണോ ഒലിപ്പിക്കുന്നത്, അവരുടെ അടുത്തേക്ക് സ്ത്രീ പോകും. സ്ത്രീകളെ പൂച്ചകളോടാണ് ഞാൻ എപ്പോഴും ഉപമിക്കാറ്.
ആ ആരാണ് പാമ്പർ ചെയ്യുന്നേ, ആരാണ് തഴുകുന്നേന്ന് ഭാഷ ശ്രദ്ധിക്കണം.
കാരണം
ഏ ആരാ ഒലിപ്പിക്കുന്നേന്ന്.
ആ പറയുന്നതിന്റെ ഭാഷ പബ്ലിക്കായിട്ട് വന്നിരുന്ന പറയുന്ന ഭാഷയാണത്. ആരാണ് പാമ്പർ ചെയ്യുന്നത്, ആരാണ് ഒലിപ്പിക്കുന്നേ, അവരുടെ കൂടെ അങ്ങ് പോവും സ്ത്രീയെന്ന്. ഇതിനെ നാട്ടിലുള്ള സ്ത്രീകളെല്ലാവരും കൂടെ ഇതുപോലെ ആത്മാഭിമാനം പണയം വെക്കാത്ത സ്ത്രീകളുണ്ടെങ്കിൽ ഇതിനെയൊക്കെ ചാട്ടവാറിനടിക്കണം. ഇതിനുള്ള മറുപടി അതാണ് വേണ്ടത്. എന്തെങ്കിലും ഞാൻ ഈ പറയുന്നതൊക്കെ ഇവരുടെയൊക്കെ ചെവിയിലെത്തും, എത്താതിരിക്കില്ല. അങ്ങനെ എത്താനാണ് പറയുന്നത്. ഞാൻ മാത്രം പറഞ്ഞാൽ പോരാ, എന്നെ പോലുള്ള എല്ലാ സ്ത്രീകളും പ്രതികരിക്കണം. നിങ്ങളുടെ കുടുംബത്തൊക്കെ സ്ത്രീകളുണ്ടാവുമല്ലോ. ഈ വീഡിയോ കാണിച്ചിട്ട് എല്ലാ സ്ത്രീകളും ഇതിനെതിരെ പ്രതികരിക്കണം. അല്ല, എന്നാലേ ഇവളുമാർക്കൊക്കെ മറുപടി കിട്ടുള്ളൂ. നല്ല ഇതുപോലുള്ള വൃത്തികേട് നാളെ മേലാക്കം വന്നിരുന്ന് പറയാതിരിക്കണമെങ്കിൽ ഈ ലൈസൻസ് ഒക്കെ ഇവൾക്ക് ആര് കൊടുത്തിട്ടാണ് പറയുന്നത് എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഇതുപോലെ വന്നിരുന്നിട്ട് ചിലക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ മറുപടി എല്ലാ സ്ത്രീകളും, I don't know മോഹൻദാസേ, എനിക്കറിയില്ല ഇത് ഏതാണെന്ന്. കുറെ ദിവസമായിട്ട് ഇങ്ങനെ കാണുന്നു വള്ളി പൊട്ടിയ പോലൊരു സാധനം. ആദ്യം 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 കാണുന്ന വീഡിയോകളൊക്കെ ഞാനത് ഒരു ഒരു തമാശയായിട്ട് നേരം പോക്കായിട്ട് ഞാൻ എടുക്കാറുണ്ട്. ബട്ട് തൃശ്ശൂർക്കാരിയാണെന്നാണ് എന്റെ ഭാഷയിൽ കേട്ടിട്ട് എനിക്ക് തോന്നുന്നത്. ഏഹ് ഒരു തൃശ്ശൂർക്കാരിയാണ് എന്തായാലും ഭാഷ കേട്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. ആരാണോ എന്താണോ ശരി, ഈ ജാതി വളവള വർത്തമാനങ്ങൾ ഒരു സ്ത്രീകൾക്കും നല്ലതല്ല. ഒരു സ്ത്രീയാണ് വന്നിരുന്ന് പറയുന്നത്. ലോകത്തുള്ള സ്ത്രീകളൊക്കെ കണ്ടവന്റെ കൂടെ പോകുന്നതാണ്, തഴുകുന്നവന്റെ കൂടെ പോകുന്നതാണ്, ഒലിപ്പിക്കുന്നവന്റെ കൂടെ പോകുന്നതാണ്. എന്തൊരു സംസ്കാരം കേട്ട നാ എന്റെ നാക്കെ. I am very sorry, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ഇതുപോലുള്ള സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെയാണ്, മാന്യമായിട്ട് ജീവിക്കുന്ന സ്ത്രീകൾ തന്നെയാണ് മറുപടി കൊടുക്കേണ്ടത്. അതിനുള്ള സൗകര്യങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്. അത് ഈ പറയുന്ന പ്രിയ തനുജോടും കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇതുപോലുള്ള വർത്തമാനങ്ങൾ അവസാന സമയത്ത് വന്നേന്ന് തോന്നുന്നു. എന്റെ ലൈവ് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്നുണ്ട് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് സ്ത്രീകൾ തന്നെ ഇതുപോലുള്ള ഈ പറയുന്ന നോൺ സെൻസിന് മറുപടി കൊടുത്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ കയറുവിട്ടങ്ങ് പോവും. സ്വന്തം കുടുംബത്തെ സംസ്കാരമാണ് വന്നിരുന്ന് വിളമ്പുന്നത്. പാവം, പറഞ്ഞിട്ട് കാര്യമില്ല. അവരവരുടെ സ്വന്തം കുടുംബത്തിൽ നിന്ന് അമ്മയും അനിയത്തിയും ചേച്ചിയും ഒക്കെ കണ്ടിട്ടുണ്ട് അവരവരുടെ അനുഭവങ്ങളാണ് വന്നിരുന്ന് വിളമ്പുന്നത്. അത് പോട്ടെ, അത് കുഴപ്പമില്ല. പക്ഷെ മൊത്തം സ്ത്രീകളെ നിങ്ങൾ ഏറ്റെടുക്കരുത്. കേരളത്തിലെ മൊത്തം സ്ത്രീകളെന്ന് പറഞ്ഞാൽ ആത്മാഭിമാനം പണയം വെക്കാതെ ജീവിക്കുന്ന ഒത്തിരി സ്ത്രീകളുണ്ട് നമ്മുടെ നാട്ടിൽ, ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്ന ഈ ഈ വർത്തമാനങ്ങൾ ഇവർ നിർത്തണം. ഇല്ലെങ്കിൽ വഴിയിൽ വെച്ചിട്ട് അടികൊള്ളും. അത് ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ എവിടെ വെച്ച് കണ്ടാലും ഞാൻ ഇതുപോലുള്ള വർത്തമാനങ്ങൾക്ക് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. ഇങ്ങനെ പറയാനായിട്ട് ആരെയും അനുവദിക്കുന്ന അനുവദിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അവരവർക്ക് പറയാം, ഞാൻ എന്ന വ്യക്തി എന്താണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ലോകത്തെ സ്ത്രീകൾ സ്ത്രീകൾ എന്ന പദം ഉപയോഗിക്കരുത്. അത് ഭയങ്കര ഡേഞ്ചറസ് ആണ്. ഇനി മേലാലും ഇതുപോലെ സംസാരിക്കാനായിട്ട് ഇട വന്നാൽ ഈ സ്ത്രീയോടാണ് ഞാൻ പറയുന്നത്, മൈൻഡ് it. ഈ ജാതി വർത്തമാനങ്ങൾ വന്നിരുന്നിട്ട് ഇങ്ങനെ വിളമ്പരുത് സമൂഹത്തിന്റെ മുൻപില്, സോഷ്യൽ മീഡിയയിൽ.
അപ്പോ സ്വന്തം സംസ്കാരം കിട്ടിയത് അവരവര് സ്വയമായിട്ട് അത് പറഞ്ഞോളോ, അതിന് നമുക്ക് യാതൊരു എതിർപ്പുമില്ല. നിങ്ങൾ പൂച്ചയാവോ പന്നിയാവോ പട്ടിയാവോ എന്തോ ആയിക്കോ, നമുക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ മറ്റുള്ളവന്റെ കാര്യം ഏറ്റെടുക്കരുത്. ഞാൻ എല്ലാവരുടെയും ആളാണെന്ന് പറഞ്ഞ് വന്നിരുന്നിട്ട് ഇങ്ങനെ ചിലക്കരുത്, അത് മോശമാണ്. നിങ്ങൾ ഒലിപ്പിക്കുന്നതിന്റെ കൂടെ പൊക്കോ, പാമ്പർ ചെയ്യുന്നവന്റെ കൂടെ പൊക്കോ, തഴുകുന്നവന്റെ കൂടെ പൊക്കോ, കെട്ടിപ്പിടിക്കുന്നവന്റെ കൂടെ പൊക്കോ, ആരുടെ കൂടെ വേണമെങ്കിലും പൊക്കോ, it's it's your choice, അത് അവരുടെ ചോയ്സ് ആണ്. പക്ഷെ എല്ലാവരും അങ്ങനെയാണെന്ന് അത് പറയരുത്, അത് മോശമാണ്, വളരെ മോശമാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം. നാളെ അത്തമാണ്, എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് അത്തം ആശംസകൾ. Okay, thank you.